ഹായ് ഫ്രണ്ട്സ്, ബാത്റൂം തുറക്കുമ്പോൾ തന്നെ അസഹനീയമായ ഗന്ധമുണ്ടോ? എങ്കിൽ ഇതിനായുള്ള കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. സാധാരണ നമ്മൾ രാവിലെ ബാത്റൂം തുറക്കുന്ന സമയത്ത് അസഹനീയമായൊരു ഗന്ധമുണ്ടാകും അല്ലേ? ഉണങ്ങി കിടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഡ്രൈനെസ് ആയി കിടക്കുമ്പോൾ എന്തായാലും നമുക്കൊരു സ്മെല്ലുണ്ടാകും. അപ്പോൾ ആ സ്മെല്ലിനെ നമുക്ക് ഓടിക്കാനാണ് നമ്മുടെ ഇന്നത്തെ ടിപ്പ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വേസ്റ്റൊക്കെ എടുക്കുന്ന ട്രേ ആണ്. അപ്പോൾ ഇത് ഒഴിവാക്കിയതാണ്. അപ്പോൾ അതിപ്പോൾ നന്നായി ഒന്ന് കഴുകിയെടുത്തതാണ്. ഇനി ഇപ്പോൾ ഈ ട്രേ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സോണാപ്പപ്പടി വാങ്ങിയ ട്രേ അഥവാ പാത്രങ്ങൾ, അതുപോലെ ബിരിയാണീൻ്റെ ചെറിയ ബോക്സ്, അതൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തതിന് ശേഷം ഇനി അടുത്തതായി ചെയ്യേണ്ടത് പറഞ്ഞു തരാം. ഇതുപോലെ കുറച്ച് കല്ലുപ്പെടുക്കും. ഇതുപോലെ കുറച്ച് കല്ലുപ്പെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ലിക്വിഡാണ് കേട്ടോ. വാഷിംഗ് ലിക്വിഡ് അല്ലെങ്കിൽ കംഫർട്ട്, ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവറാണോ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏത് ലിക്വിഡാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനെടുക്കുന്നത് ഇതാ സൺപ്ലസിൻ്റെ ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സൺപ്ലസിൻ്റെ ലിക്വിഡാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഉപ്പും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലിക്വിഡും കൂടി ചേരുമ്പോൾ നല്ലൊരു അണുനാശിനിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. നിങ്ങൾക്കൊക്കെ ഇത് ചെയ്ത് നോക്കാവുന്നത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായി നിങ്ങൾക്ക് എയർ ഫ്രഷ്നർ ഒന്നും വാങ്ങി ബാത്റൂമിലൊന്നും തൂക്കിയിടേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഈ രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമുക്ക് ആവശ്യം. ആദ്യം വേണ്ടത് ഇതാ രണ്ട് കഷ്ണം പട്ടയാണ്. അതെ, കറുവാപ്പട്ട. കറുവാപ്പട്ടയുടെ രണ്ട് കഷ്ണം. ഇത് നല്ലൊരു സ്മെല്ല് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് അണുനാശിനിയാണ് ഈ കറുവാപ്പട്ട. കറുവാപ്പട്ടയുടെ സ്മെല്ലുണ്ടെങ്കിൽ തീർച്ചയായും പാറ്റകളും പ്രാണികളും ഒന്നും വരില്ല. ബാത്റൂമിൻ്റെ അടുത്തേക്ക് ഏ അയലത്തേക്ക് പോലും അടുക്കില്ല. ഇനി അടുത്തതായി വേണ്ടത് ഗ്രാമ്പുവാണ് കേട്ടോ. ഗ്രാമ്പു. ഇപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മിക്സ്. ഈ മിക്സ് നിങ്ങൾക്ക് ബാത്റൂമിൽ വെക്കുകയോ, ഇനി നിങ്ങൾക്കിത് മൂടിയുണ്ടെങ്കിൽ മൂടിയിൽ ഇതാ കുറേ ദ്വാരങ്ങൾ ഇട്ടുക, അതിനുശേഷം വെക്കുകയോ ചെയ്യുക. നിങ്ങൾക്ക് ഒരു മാസം വരെ നിങ്ങൾക്ക് ഈ ലായനി നിങ്ങൾക്ക് സൂക്ഷിക്കാം. ബാഡ് സ്മെൽ ഒരിക്കലും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് രാവിലെ എണീച്ച് ഡോറ് തുറക്കുന്ന സമയത്തൊന്നും ബാഡ് സ്മെൽ ഉണ്ടാവാതെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ടാവും ഇത്. മാത്രവുമല്ല നിങ്ങൾക്ക് സ്റ്റോർ റൂമിൽ, കിച്ചണിലൊക്കെ നിങ്ങൾക്ക് ഇതൊരു ബോക്സിലാക്കി നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ബോക്സിൽ നല്ല ദ്വാരമൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് സൂക്ഷി സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല സ്മെല്ല് എന്തായാലും ഉണ്ടാവും. ഇനി നിങ്ങൾക്കിത് റൂമിലും സൂക്ഷിക്കാം കേട്ടോ. റൂമിൽ ഏതെങ്കിലും ഒരു തട്ടിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിലേക്ക് കിടക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഡോറൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി വന്ന് നമ്മുടെ ഡോറൊക്കെ തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവാനും സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും വളരെ ലളിതമായി ചെയ്യാവുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം.